കേരള സർക്കാരിനും ഇടതുപക്ഷ കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനങ്ങൾക്കുമെതിരായ അപവാദ പ്രചരണങ്ങൾക്കെതിരെയും പ്രത്യയശാസ്ത്ര കടന്നാക്രമണങ്ങൾക്കെതിരെയും അണിനിരക്കണമെന്ന് സി പി I M Kozhikode ജില്ലാ സമ്മേളനം പ്രമേയത്തിലൂടെ ആവശ്യപ്പെട്ടു. ഈ കാലയളവിൽ പാർട്ടി അംഗങ്ങളുടെ വർധനവിനോടൊപ്പം തന്നെ വനിതാ പ്രാതിനിധ്യവും വലിയ വർധനവ് ഉണ്ടായതായി പാർട്ടി നേതാക്കളായ കെ കെ ലതികയും കെ കെ ദിനേശനും മാധ്യമങ്ങളോട് പറഞ്ഞു. കോർപ്പറേറ്റ് ഹിന്ദുത്വ അജണ്ടയ്ക്കെതിരെ കേരളത്തിന്റെ ബദൽ നയങ്ങളെ സംരക്ഷിക്കാനുള്ള പോരാട്ടങ്ങൾക്കായി ഒന്നിക്കണമെന്നും സമ്മേളനം ആവശ്യപ്പെട്ടു. എല്ലാ വിഭാഗം ജനങ്ങളോടും അഭ്യർത്ഥിച്ച് ഇന്ത്യക്കാകെ മാതൃകയാകുന്ന ബദൽ നയങ്ങളെ മുന്നോട്ട് കൊണ്ടുപോകാനും ഒരു നവകേരളം സൃഷ്ടിക്കാനുമുള്ള ഇടതുപക്ഷ സർക്കാരിന്റെ പ്രതിജ്ഞാബദ്ധമായ നീക്കങ്ങൾക്ക് മുഴുവൻ മലയാളികളും ഒന്നിച്ച് പിന്തുണ നൽകേണ്ട സന്ദർഭമാണിത്. എല്ലാ അതിരുകളും വിട്ട് വലതുപക്ഷത്തിന്റെ പ്രചാരണ യുദ്ധത്തെ വിട്ടുവീഴ്ചയില്ലാതെ തന്നെ തുറന്നുകാട്ടാനും പ്രതിരോധിക്കാനും കേരളത്തിന്റെ ഭാവിയിലും വികസനത്തിലും തൽപരരായ എല്ലാവരും ഒന്നിച്ചു നിൽക്കേണ്ട സമയമാണിതെന്നും സമ്മേളനം ആവശ്യപ്പെട്ടു. ഇടതുപക്ഷത്തെ ദുർബലപ്പെടുത്താനും അസ്ഥിരീകരിക്കാനുമുള്ള കുത്തക മാധ്യമങ്ങളുടെയും വലതുപക്ഷ വർഗീയ ശക്തികളുടെയും പ്രചാരവേലകൾക്കെതിരെ രാഷ്ട്രീയമായും പ്രത്യയശാസ്ത്രപരമായും പ്രതിരോധം തീർക്കുമെന്ന് ഈ സമ്മേളനം ആവശ്യപ്പെട്ടതായി കെ കെ ലതികയും കെ കെ ദിനേശനും മാധ്യമങ്ങളോട് പറഞ്ഞു.
പൊതുവെ വർദ്ധിച്ചു.
തന്നെയുള്ള ഇതിൽ ഏറ്റവും വലിയ വർധനവ് ഇപ്പോൾ എല്ലാ കമ്മിറ്റിയിലും പിന്നെ ഏരിയ കമ്മിറ്റിയിൽ നല്ല അംഗസംഖ്യ വന്നു. അതുപോലെ പ്രതിനിധികൾ എന്നുള്ള നിലക്ക് അതിൻ്റെ പേഴ്സൻറ്റേജ് തന്നെ എത്രയാണോ വനിത, ഇപ്പം നമ്മുടെ പിന്നെ ഇരുപത്തേഴ് ശതമാനം വനിതകളാണ് മെമ്പർഷിപ്പിൽ വന്നിട്ടുള്ളത്. അതിൽ ചില ഏരിയയിൽ മുപ്പത്തിനാല് ശതമാനം വരെ ഉള്ള ഏരിയകളുണ്ട്. അപ്പോൾ ഓരോ കമ്മിറ്റിയിലും എത്ര ശതമാനമാണോ സ്ത്രീകളിൽ അത്ര ശതമാനം വനിതാ പ്രാതിനിധ്യം വേണമെന്നുള്ള തീരുമാനത്തിൻ്റെ അടിസ്ഥാനത്തിൽ തന്നെ മിക്കവാറും ഇവിടെ പിന്നെ പ്രാതിനിധ്യം വന്നിട്ടുണ്ട്. സമ്മേളനത്തിൻ്റെ അവസാനം നമ്മളിപ്പോൾ ഓരോ പല രീതിയിലുള്ള പിന്നെ മർദ്ദനങ്ങളേറ്റവും അതുപോലെ നിരവധിയായ ത്യാഗം സഹിച്ച സഖാക്കളായിരിക്കും. അതിൻ്റെ ഒരു ക്രെഡൻഷ്യൽ റിപ്പോർട്ട് അവസാനം പൊതുവെ വന്ന പ്രതിനിധികളെ കുറിച്ചുള്ള അവരെ പ്രായത്തിനെ കുറിച്ചും അതുപോലെ ഓരോന്നുള്ള ക്രെഡൻഷ്യൽ റിപ്പോർട്ടും അവതരിപ്പിക്കും. ഇവിടെ ആരും സെക്രട്ടറി ആവാം, അങ്ങനെ വനിതാന്നോ പുരുഷന്നൊന്നും ഇതിലുള്ള ലീഡർഷിപ്പിലുള്ള ഇവിടെ വന്നിരിക്കുന്ന ഈ നമ്മളെ പ്രതിനിധികൾ നാനൂറ്റി എത്രയാ പ്രതിനിധികളില്ലേ, അതിലാരും ആവാം. അത് പുരുഷൻ സ്ത്രീ എന്നൊന്നുമില്ല, ഇതിനെ നയിക്കാൻ പറ്റിയ
അതിലാരും ജില്ലാ കമ്മിറ്റിയിലേക്ക് തിരഞ്ഞെടുക്കപ്പെടാം. ജില്ലാ കമ്മിറ്റിയിലേക്ക് തിരഞ്ഞെടുക്കപ്പെടുന്ന ആരും വേണമെങ്കിൽ ജില്ലാ സെക്രട്ടറിയായി തിരഞ്ഞെടുക്കപ്പെടാം.
സെക്രട്ടറി ആവാം.
അത് അമ്പത്തഞ്ചായിരത്തി അറുന്നൂറ്റി ഇരുപത്തിനാല് മെമ്പർമാരായി ഉയർന്നിട്ടുണ്ട്. നാലായിരത്തി മുപ്പത്തേഴ് പാർട്ടി മെമ്പർഷിപ്പാണ് വർദ്ധിച്ചത്. ഈ മെമ്പർമാരെ പ്രതിനിധീകരിച്ചാണ് നാനൂറ്റമ്പത്തിനാല് നേതാക്കന്മാർ സമ്മേളനത്തിൽ പങ്കെടുക്കുന്നത്. സമ്മേളനത്തിൻ്റെ പ്രവർത്തന റിപ്പോർട്ട് ഈ കാലയളവിലുണ്ടായിരിക്കുന്ന സംഘടനാപരമായ മുന്നേറ്റങ്ങളും ഈ കാലഘട്ടത്തിൽ പാർട്ടി ഏറ്റെടുക്കേണ്ട കടമകളും ഉൾക്കൊള്ളുന്ന റിപ്പോർട്ടാണ് ഇപ്പോൾ സെക്രട്ടറി അവതരിപ്പിച്ചിരിക്കുന്നത്.
അത് സംബന്ധിച്ച് സമ്മേളനത്തിൻ്റെ അഭിപ്രായം ഇപ്പോൾ നടക്കുന്ന ഗ്രൂപ്പ് ചർച്ചയിൽ ഉരുത്തിരിഞ്ഞ് വരും. അത് സമ്മേളനം മുമ്പാകെ അവതരിപ്പിക്കും. അതിലൂടെയാണ് അതിൻ്റെ മറ്റ് ഉള്ളടക്കം നമുക്ക് പറയാൻ കഴിയില്ല. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് സമ്മേളനത്തിൽ മറ്റ് തീരുമാനങ്ങൾ എടുക്കുന്നത്. ഇപ്പോൾ നേരത്തെ ഇവിടെ പറഞ്ഞ പ്രമേയം ഒരു പ്രമേയമാണ് സമ്മേളനം അംഗീകരിച്ചത്. അത് പൊതുവേ സി പി ഐ എം ഈ ഘട്ടത്തിൽ കേരളത്തിലാകെ ഉള്ള രാഷ്ട്രീയ പ്രശ്നങ്ങളെ അപഗ്രഥനം ചെയ്തുകൊണ്ട് സ്വീകരിച്ചിരിക്കുന്ന ഒരു നിലപാടാണ്. അത് പാർട്ടിയുടെ സംസ്ഥാന സെക്രട്ടറി ഗോവിന്ദൻ മാഷും മുഖ്യമന്ത്രിയുമെല്ലാം നേരത്തെ തന്നെ പറഞ്ഞുകൊണ്ടിരിക്കുന്ന വിഷയത്തെ.